ഞങ്ങൾ ഏഴെണ്ണം എടുത്തു. ഇനി മൂന്നെണ്ണം
കിട്ടാണ്ട്.
കർക്കിടകമായപ്പോൾ പാടത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. മഴയത്ത് പാടമൊക്കെ ഫുള്ളായിട്ടാണ് നിൽക്കുന്നത്, വെള്ളം നിറഞ്ഞിട്ടാണ് കിടക്കുന്നത്. എന്നാലും പാടത്താണ് ദശപുഷ്പങ്ങൾ കൂടുതൽ കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും മേമയൊക്കെ ദശപുഷ്പം പറിക്കാൻ വേണ്ടിയിട്ട് നടന്നു വരികയാണ്. പോണ വഴിയിലൊക്കെ ആണെങ്കിലും നല്ല ചളിയും ഇതൊക്കെയാണ് കേട്ടോ. സൂക്ഷിച്ച് പോയിട്ടില്ലെങ്കിൽ പാടത്തുണ്ടാകും, അത്രയും വഴുക്കലൊക്കെയാണ്. പാടും തോടുമൊക്കെ കടന്നു കഴിഞ്ഞിട്ട് അപ്പോൾ നിലപ്പന എവിടെയും കിട്ടില്ല. അപ്പോൾ നമുക്കിത് അവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നിലപ്പൻ. പറിക്കട്ടെ. അങ്ങനെ നമുക്കൊരു തിരുതാളി കിട്ടിയിട്ടുണ്ട്. ഇനി മൂന്ന് ഐറ്റംസും കൂടി കിട്ടാനുണ്ട്. എന്തിനമ്മ? മുയൽച്ചെവി, കൃഷ്ണകാന്തി, പിന്നെന്താ ഒന്നിന്റെ പേര്? ഉഴിഞ്ഞ. ഉഴിഞ്ഞ. ഏഴ് സാധനം കിട്ടി. ദശപുഷ്പങ്ങൾ.
ഞങ്ങൾ ഏഴെണ്ണം എടുത്തു. ഇനി മൂന്നെണ്ണം
കിട്ടാണ്ട്.
കയ്യോന്നി, കറുക, മുക്കുറ്റി, ചെറൂള, തിരുതാളി, പൂവാങ്കുറുന്നില, നിലപ്പന. ഇത്രയാണോ നമുക്ക് കിട്ടിയിട്ടുള്ളത്.